പാറഹനനത്തിൽ ആരോപണമുയരുമ്പോൾ അത് പാർട്ടിയെ തകർക്കുവാനുള്ള നീക്കമാണെന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മറുപടി സി പി എം നേതാക്കളുടെ പതിവ് പല്ലവിയെന്ന് K P C C media വക്താവ് സേനാപതി വേണു. സി വി വർഗീസും ബന്ധുക്കളും ജില്ലയിൽ നടത്തിയിട്ടുള്ള മുഴുവൻ ഖനന പ്രവർത്തനങ്ങളും അന്വേഷിക്കണമെന്നും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്കും അദ്ദേഹത്തിന്റെ മകനും മരുമകനും എതിരെ ഉയർന്നിരിക്കുന്നത്. സി പി എം നേതാക്കൾക്ക് പൊതുവെയുള്ള ഒരു മറുപടി ഇതാണ്: സി പി എമ്മിന്റെ നേതാക്കൾ നടത്തുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചോ അഴിമതികളെക്കുറിച്ചോ ഒക്കെ പരാതികൾ ഉയർന്നു കഴിഞ്ഞാൽ അത് പാർട്ടിയെ തകർക്കാൻ ആഗോളതലത്തിലോ അല്ലെങ്കിൽ മുതലാളിത്ത ശക്തികൾ നടത്തുന്ന ഇടപെടലുകൾ എന്നൊക്കെയാണ് സി പി എം ഇതിനെ വിവക്ഷിക്കുന്നത്. ഇവിടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മറുപടി പറയേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് അനധികൃതമായി അദ്ദേഹത്തിൻ്റെതെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടേതോ എന്ന് പറയുന്ന പാറമടകളിൽ അവിടെ നിന്ന് എത്രമാത്രം കല്ല് പൊട്ടിച്ചിട്ടുണ്ട്, ഈ കല്ല് പൊട്ടിക്കാൻ എങ്ങനെ ഇവർക്ക് സാധിച്ചു, ഇതെവിടെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, ഇതിൽ എത്ര രൂപയുടെ കച്ചവടങ്ങൾ നടന്നിരിക്കുന്നു, ഇതെല്ലാം അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. അതല്ലാതെ കേവലമായി ഇത് തൻ്റെ പാർട്ടിയെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തെയോ തകർക്കാനുള്ള ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത് അത് പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. കാരണം ആളുകൾക്ക് ഈ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാറമടകൾ റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായ രീതിയിൽ കല്ല് പൊട്ടിച്ചിട്ടുള്ളത് ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം സാധാരണക്കാരൻ ഇതെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ അവന്റെ വാഹനങ്ങൾ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ സ്വത്ത് കണ്ടുകെട്ടുന്ന ഒരു വലിയ കർശനമായ നിയമങ്ങളുള്ളപ്പോൾ ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റും സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസും ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു നാട്ടിൽ ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ പാറ പൊട്ടിച്ചു കൊണ്ടുപോകാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി? ആരുടേതാണ് ഈ അനധികൃതമായ പാറമടകൾ? അപ്പോ ജില്ലാ സെക്രട്ടറിക്ക് ഈ കാര്യത്തിൽ പങ്കില്ല എങ്കിൽ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ട അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കൂടി ചെയ്യാമല്ലോ. അതല്ലാതെ ഇതൊക്കെ പാർട്ടിയെ തകർക്കാനാണ് എന്നതിന്റെ പേരിൽ നടത്തുന്ന ഈ ഈ പ്രചരണങ്ങൾ അത് ഒക്കെ ഈ അഴിമതിയെയും ഈ ധനസമ്പാദനത്തെയും ഒക്കെ മൂടി വെക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിത തന്ത്രത്തിന്റെ ഭാഗമാണ്.